Hi hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിനാലിലേക്കുള്ള അഡ്മിഷൻ ഇനിയും നീട്ടിയിട്ടുണ്ട്. ഏകദേശം ഇനി ഒരു മാസത്തോളം, ഒക്ടോബർ അവസാനം വരെ നിങ്ങൾക്ക് അഡ്മിഷൻ നീട്ടിയിട്ടുണ്ട്. സോ അതുകൊണ്ട് മൂന്ന് വർഷ യു ജി പ്രോഗ്രാമിലേക്കോ അത് അല്ലെങ്കിൽ നാല് വർഷ പി യു ജി പ്രോഗ്രാമിലേക്കോ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക് ഇനിയും അവസരമുണ്ട്. നാല് വർഷ പി ജി പ്രോഗ്രാമായിട്ട് ഈ വർഷം B A English honours, B A Malayalam honours, B A sociology honours, B A history honours, അതുപോലെ തന്നെ B Com and B B A, ഇത്രയും ക്ലാസ് കോഴ്സുകളാണ് നാല് വർഷ ഓണേഴ്സ് ബിരുദത്തിലേക്ക് മാറ്റിയിട്ടുള്ളത്. അല്ലാതെയുള്ള സബ്ജക്റ്റുകളെല്ലാം മൂന്ന് വർഷവും അതുപോലെ തന്നെ പി ജി സബ്ജക്റ്റായിട്ട് ഏകദേശം പന്ത്രണ്ടോളം പി ജി പ്രോഗ്രാമുകളും നിലവിൽ യൂണിവേഴ്സിറ്റിയിൽ അവൈലബിൾ ആണ് കേട്ടോ. സോ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവർ ഇനി എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുക്കുക. ഓക്കെ, അപ്പം ഇന്ന് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ന്യൂസ് പറയാനാണ് ആക്ച്വലി വന്നിട്ടുള്ളത്. കുറച്ചധികം ദിവസങ്ങളിലായിട്ട് സ്റ്റുഡൻസിന്റെ ഇടയിലും ഇങ്ങനെ കുറച്ച് ക്ലാരിഫിക്കേഷൻ പ്രശ്നമുണ്ട്. അതായത് ഞങ്ങൾ നാല് വർഷത്തെ ഓണേഴ്സ് ബിരുദമാണ് ഈ വർഷം എടുത്തിട്ടുള്ളത്. ഇപ്പം ഞങ്ങളൊരു ബി എ ഇംഗ്ലീഷ് സ്റ്റുഡന്റ് ആണ് മിസ്സേ, പക്ഷെ ഞങ്ങൾക്ക് മൂന്ന് വർഷം മതി, ഞങ്ങൾക്ക് നാല് വർഷം പഠിക്കണ്ട എന്നൊക്കെയുള്ള സാഹചര്യത്തിന് പുറത്ത് കുട്ടികൾ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം ഇപ്പൊ ഇത് ഈ അടുത്ത് വന്നിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ കട്ടിംഗ് ആണ്. മൂന്ന് വർഷ ബിരുദക്കാർക്കും നാല് വർഷത്തേക്ക് മാറാം എന്നുള്ളത്. അതായത് ഓൾറെഡി നിങ്ങൾക്കൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, നിങ്ങൾ നാല് വർഷത്തെ യു ജി പ്രോഗ്രാം, അതായത് രണ്ടായിരത്തി ഇരുപത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിന്റെ ഭാഗമായിട്ടാണ് four year U G programme F Y U G P എന്നുള്ളൊരു വലിയൊരു മാല മാറ്റം, അതായത് കാലികമായിട്ടുള്ളൊരു മാറ്റം ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡിഗ്രികളെല്ലാം ഇനി നാല് വർഷമാക്കുന്നു, ഗവേഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നതും അതുപോലെ തന്നെ പി ജി കോഴ്സ് ഇനി ഒരു വർഷത്തേക്ക് ചുരുക്കുന്നതുമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾ അവിടെ വന്നു. അപ്പം ഈ നാല് വർഷം ബിരുദം ഉള്ള കുട്ടികൾക്ക് മൂന്ന് വർഷം മതി എന്നുണ്ടെങ്കിൽ മൂന്ന് വർഷം കഴിഞ്ഞ് അവർക്ക് എക്സിറ്റ് ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. അപ്പം നിലവിലിപ്പം ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ആറ് പ്രോഗ്രാമാണ് നാല് വർഷത്തെ യു ജി പ്രോഗ്രാം ആക്കിയിട്ടുള്ളത്. ബാക്കി ഫിലോസഫി, പൊളിറ്റിക്കൽ സയൻസ്, അതുപോലെ തന്നെയുള്ള കുറെ കോഴ്സുകൾ, ബി സി എ പോലുള്ള കോഴ്സുകൾ ഇപ്പോഴും മൂന്ന് വർഷത്തിൽ തന്നെയാണ് കിടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് കുറെ പേർക്ക് ഞങ്ങൾക്കും നാല് വർഷത്തിലേക്ക് മാറാൻ പറ്റുമോ എന്നുള്ള സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. അപ്പം അതിനുള്ള ഒരു മാറ്റം അവൈലബിൾ ആണ് ഇനി മുതൽ, അല്ലെങ്കിൽ ഇനി വരും കാലങ്ങളിൽ അതും വരും. ഏകദേശം അടുത്ത അധ്യയന വർഷം മുതൽ തന്നെ മൂന്ന് വർഷമാണെങ്കിൽ പോലും നിങ്ങൾക്ക് നാല് വർഷം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക് പഠിക്കാം എന്നുള്ളതാണ്. നിലവിലെ സിലബസിനൊപ്പം അഡീഷണൽ കോഴ്സുകൾ വിജയിച്ചാൽ നാല് വർഷ ബിരുദക്കാർക്ക് നൽകുന്ന ഓണേഴ്സ് ഡിഗ്രി നൽകുന്നതാണ് പരിഗണനയിലുള്ളത്. ഇതിന് നിർദ്ദേശം സമർപ്പിക്കാൻ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ വൈസ് പ്രസിഡന്റായിരുന്ന പ്രൊഫസർ സുരേഷ് ദാസ് അധ്യക്ഷനായിട്ടുള്ള കരിക്കുലം കമ്മിറ്റിയെ നിയോഗിച്ച് സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. അപ്പൊ നാല് വർഷ ബിരുദത്തിലേക്ക് മാറണമെന്ന് നിരവധി വിദ്യാർത്ഥികൾ ആവശ്യം ഉന്നയിച്ച സാഹചര്യത്തിലാണ് നിയമ ഭേദഗതി സർക്കാർ വിശദീകരിച്ചു. ഇത്തരം ഒരു സംവിധാനം രാജ്യത്ത് ഒരിടത്തുമില്ല. ഓക്കെ, അപ്പൊ ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള കോഴ്സുകൾക്ക് മാത്രമേ അങ്ങനെയുള്ള കുറച്ച് നാല് വർഷമാക്കിയിട്ടുള്ളൂ. പക്ഷെ കേരളത്തിൽ കാര്യങ്ങൾ വളരെ സുതാര്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതുപോലെ തന്നെ കുട്ടികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് മാറ്റങ്ങൾ വരുത്തി വരുന്നുമുണ്ട് കേട്ടോ. അപ്പം അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യമുള്ളവർക്ക് മാത്രം നാല് വർഷത്തിലേക്ക് മാറിയാൽ മതിയാവും. അപ്പൊ കുട്ടികൾക്ക് കൂടുതലായിട്ട് ഓപ്ഷൻസ് അവിടെ ഉണ്ടാവുന്നുണ്ട്. സാധാരണ ഒരു ഇപ്പൊ നമ്മൾ ഉള്ള നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റത്തിന്റെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും പറയാറുണ്ട് റിജിഡ് ആണ്. അതായത് കുട്ടികൾക്ക് അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കോഴ്സിന്റെ ദൈർഘ്യം കൂട്ടാനും കുറയ്ക്കാനും ഒന്നും എന്താ പറയാ ഒരു ഇതില്ല എന്നുള്ളൊരു സാഹചര്യം നിലനിൽക്കവെയാണ് ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള മാറ്റങ്ങൾ ഇപ്പം ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ വരുന്നത്. ഇത് നടപ്പാക്കണമെങ്കിൽ മൂന്ന് വർഷ കോഴ്സിന്റെ റെഗുലേഷനുകളിലും സർവകലാശാല നിയമങ്ങളിലും ഉൾപ്പെടെ ഭേദഗതി വേണ്ടിവരും. ഭേദഗതിയുടെ കരണ്ട് സോറി കരട് വാഴ്സിറ്റികൾക്ക് സർക്കാർ തയ്യാറാക്കി നൽകുന്നത്. അപ്പൊ അതിൽ മാറ്റം വരുന്നേ ഉള്ളൂ. എന്തിനാണ് ഈ നാല് വർഷത്തെ ബിരുദം എന്ന് കുറെ പേര് ചോദിക്കുന്നുണ്ട്. സോ അതായത് കൂടുതലായിട്ടും റിസർച്ചിന് പ്രാമുഖ്യം കൊടുക്കുന്നു. അതുപോലെ തന്നെ സയൻസ് പി ജി കോഴ്സുകൾ കുറച്ചും കൂടി വ്യവസായ ബന്ധിതമാക്കും. സ്കിൽ ഡെവലപ്മെന്റിനുള്ള ഓപ്ഷൻസ് കൂടുന്നു. അതുപോലെ തന്നെ ഇന്റേൺഷിപ്പും നൈപുണ്യ വികസനവും അതിന്റെ ഭാഗമാവുന്നു. പുറമെ തൊഴിലധിഷ്ഠിതം, അതായത് വിദ്യാർത്ഥികൾക്ക് പഠിച്ച ഉടനെ ജോലി എന്നുള്ള ഒരു ആശയത്തിന്റെ പുറത്തും കൂടിയാണ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ അല്ലെങ്കിൽ മൂന്ന് വർഷം എന്നുള്ളത് നാല് വർഷമാക്കുകയും കോഴ്സിൽ ഭേദഗതി നടത്തുന്നത്. അതുപോലെ തന്നെ പി ജിക്ക് കൂടുതൽ ഓപ്ഷൻ നൽകും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ട്. നാല് വർഷ ബിരുദത്തിൽ ആദ്യ സെമസ്റ്റർ പരീക്ഷ നവംബറിൽ തുടങ്ങാനിരിക്കെ കോഴ്സ് നടത്തി പൂർണ്ണമായും മികച്ചതായില്ലെന്ന ആക്ഷേപം വരുന്നതിനിടെയാണ് നിലവിൽ വിദ്യാർത്ഥികളെ നാല് വർഷത്തിലേക്ക് മാറ്റാനുള്ള ഭേദഗതി വരുന്നത് എന്നുള്ള രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പം ഓപ്ഷൻസ് പി ജി പഠിക്കാനുള്ള കൂടുതൽ ഓപ്ഷൻസുകൾക്ക് വിദ്യാർത്ഥികൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ക്രെഡിറ്റ് ഘടനയും കാര്യങ്ങളും മറ്റും അതിനുള്ള റിപ്പോർട്ടും ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ സബ്മിറ്റ് ചെയ്യുമെന്നുള്ളത് പറഞ്ഞു. അപ്പൊ മൊത്തത്തിലുള്ള മാറ്റങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കാലികമായിട്ടുള്ള മാറ്റങ്ങളാണ്. അപ്പം ഇതുവരെ നമ്മൾ പറയുന്നത് നാല് വർഷത്തെ കുട്ടികൾക്ക് മൂന്ന് വർഷം പഠിച്ചാൽ മതി എന്നുള്ളതാണ്. നിലവിലെ സാഹചര്യം അനുസരിച്ച് മൂന്ന് വർഷ ബിരുദക്കാരും നാല് വർഷത്തിലേക്ക് ഉള്ള മാറ്റം അവർക്കും സ്വീകാര്യമാണ് എന്നുള്ളതാണ് നമ്മളൊരു വീഡിയോയിൽ അറിയിക്കുന്നത്. അപ്പം എന്തായാലും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് നമുക്ക് എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്, ഇനി ഇവിടുന്ന് അങ്ങോട്ട് എങ്ങനെയായിരിക്കും നമ്മുടെ എല്ലാവരുടെയും വിദ്യാഭ്യാസം, അല്ലെങ്കിൽ പർട്ടിക്കുലർലി സ്കൂൾ കഴിഞ്ഞ് കോളേജ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ അനിവാര്യമാണ്, അല്ലെങ്കിൽ അത് നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളൊരു ശുഭ പ്രതീക്ഷയോടുകൂടി നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. Thank you so much. Sreenarayana open യൂണിവേഴ്സിറ്റിയുടെ ക്ലാസ്സുകൾ, അതിന്റെ അസൈൻമെന്റ് സപ്പോർട്ട് കാര്യങ്ങൾക്കെല്ലാം ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.